നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ വയസ്സായവർ പുറത്തേക്ക് ദൂരേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു എന്ന് കരുതുക. ഒരു യാത്ര ചെയ്യേണ്ടി വന്നു. നമ്മൾ വീട്ടിലുള്ളവർക്കൊരു ആദ്യമായിരിക്കില്ലേ, ഇവരെവിടെയാണ്, അവിടെ ശരിക്കും എത്തിയോ എന്നൊക്കെ. നമുക്കവരെ ഗൂഗിൾ മാപ്പിലൂടെ Locate ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ദൂരേക്ക് പോകുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരെവിടെയാണ്, എങ്ങോട്ടാണ് പോയതെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഈ സെറ്റിങ്സ് ആദ്യം ചെയ്തു വെച്ചാലാണ് പറ്റുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതാണെന്ന് കാണിക്കുന്നത്. ഗൂഗിൾ മാപ്പിലുള്ള പുതിയൊരു സെറ്റിങ്സ് ആണ്, അറിയാത്തവർ കാണുക. ഓക്കെ, ഒട്ടുമിക്ക എല്ലാവരുടെ ഫോണിലും ഈ ഗൂഗിൾ മാപ്പ് ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ വലതുവശത്ത് മുകളിൽ നമ്മുടെ ഒരു ഐക്കൺ ഉണ്ടാവും, നമ്മുടെ മെയിൽ I ഡിയുടെ. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ കണ്ടോ ലൊക്കേഷൻ ഷെയറിംഗ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പെർമിഷൻ കാണിക്കും, ഷെയർ ലൊക്കേഷൻ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതിൽ കാണിക്കുന്നതിൽ താഴത്ത് കണ്ടോ until you turn this off, അതിൽ ടിക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അപ്പോൾ താഴത്ത് നമ്മുടെ ഫോണിലുള്ള കോൺടാക്ട്സ് ഒക്കെ വരും. അതൊന്ന് ഇങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ ആ മോർ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഒരാളുടെ കോൺടാക്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വേറൊരു നമ്പറാണ് ഇതിൽ സെലക്ട് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയും നമ്പർ ഇതിലേക്ക് കോൺടാക്ട് ഇതിലെടുക്കാൻ പറ്റും. അത് സെലക്ട് ചെയ്തിട്ട് താഴത്ത് സെൻഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, ഷെയർ വിത്ത് എ ലിങ്ക് എന്നുള്ളത്. അതിൽ ഷെയർ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് കണ്ടോ സെൻഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ വൈൽ യൂസിങ് the app എന്നുള്ളത് ചോദിക്കും. ആ പെർമിഷൻ കൊടുക്കുക. പിന്നീട് അലോ എന്നുള്ളത് ചോദിക്കും, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൊക്കേഷൻ ആക്സസ് മാപ്പിന് വേണമെന്ന് പറയും. അപ്പോൾ സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് അലോ ആൾ the time എന്നുള്ളത് കൊടുത്തു വയ്ക്കുക. എന്നിട്ട് ബാക്കിലോട്ട് പോവുക. നമ്മൾ ആ സെലക്ട് ചെയ്ത കോൺടാക്റ്റിലേക്ക് ഒരു എസ് എം എസ് വഴി ഇത് നമുക്ക് അയക്കാൻ പറ്റും. ഇങ്ങനെ ആ ലിങ്ക് അയക്കുക. ഇല്ലെങ്കിൽ ആ ഭാഗം കോപ്പി ചെയ്തിട്ട് വാട്സപ്പിൽ അയക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരുടെ ഫോണിലും ഒരു നൂറ് എസ് എം എസ് ഫ്രീ ഉണ്ടാവും ഡെയിലി അയക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് ഉപയോഗിക്കുന്നേ ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് എസ് എം എസ് ആയിട്ടും അയക്കാം. അങ്ങനെ എസ് എം എസ് അയച്ചത് ഞാൻ മറ്റേ ഫോണിൽ കാണിക്കുകയാണ്. അത് ഇതാ ഇങ്ങനെയാണ് മറ്റേ ആൾക്ക് കിട്ടുക. അവരുടെ നോട്ടിഫിക്കേഷൻ ബാറിലുണ്ടാകും, അല്ലെങ്കിൽ താഴത്ത് എസ് എം എസ് എന്നുള്ളതിലുണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ഗൂഗിൾ മാപ്പിലോട്ട് പോകും. താഴത്ത് വരുന്നുണ്ടെങ്കിൽ ഗോട്ടിറ്റ് എന്നുള്ളത് കൊടുക്കുക. കണ്ടോ, ഇപ്പം ഞാൻ എവിടെയുള്ളതെന്നുള്ളത് അതിൽ കാണാൻ പറ്റും. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. താഴത്ത് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ അവർക്കും അയക്കാൻ പറ്റും. അതിൽ ഷെയർ ലൊക്കേഷൻ പറഞ്ഞിട്ട് ആ പേര് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലൊക്കേഷൻ അവർക്കും അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. പിന്നെ until you turn this off എന്നുള്ളത് കൊടുക്കുക. വീണ്ടും സെറ്റിങ്സിൽ പോയിട്ട് ലൊക്കേഷൻ്റെ ആക്സസ് കൊടുത്താൽ മതി. അതിൽ അലോ ആൾ the time. ഇത് നമ്മൾ ആദ്യത്തെ ഫോണിൽ ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ അവർക്കും കാണാൻ പറ്റും, അവരുടെ ലൊക്കേഷൻ നിങ്ങൾക്കും കാണാൻ പറ്റും. ഇങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ ലൊക്കേഷൻ കാണാതെ അവർക്ക് കാണിക്കുന്ന വിധത്തിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഒറ്റയ്ക്ക് പോവുകയാണ്, നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് ആദ്യമുണ്ട് എന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്തു വയ്ക്കൂ. അറ്റ്ലീസ്റ്റ് അവരെവിടെ എത്തിയെന്നോ അവരുടെ കൂടെ ഒരു യാത്ര ചെയ്യുന്ന പോലെ ഇന്ന ഭാഗത്ത് എത്തി എന്നുള്ളതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അറിയാൻ പറ്റും. താല്പര്യമുള്ളവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.